വികസനം എന്നൊക്കെ പറഞ്ഞാൽ ഇതാ ഇതാണ്. ഹൈവേൻ്റെ പണി പൂർത്തിയായില്ല, അതിൻ്റെ മുന്നേ ഇടിഞ്ഞു പൊളിഞ്ഞു വിൽക്കലും ഒക്കെ തുടങ്ങിയല്ലോ. അതേപോലെ തന്നെ റോഡിൻ്റെ സൈഡിൽ ഇതൊക്കെ നല്ല ഹൈറ്റിലുള്ള സ്ഥലങ്ങൾ മാന്തി കുഴിയാക്കി താഴേക്കാക്കിയെടുത്ത റോഡുകളാണ്. ഇതിൻ്റെ രണ്ട് വശങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നടുവിലൂടെ കീറിയെടുത്തിട്ട് വീട് വരെ ഒഴിവാക്കിയിട്ടാണല്ലോ റോഡ് ഇതാക്കിയത്. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് അവിടെ നിൽക്കുന്ന വീട്ടുകാർക്കും കൂടെ ഭീഷണിയായിട്ടാണ് ഇപ്പോൾ ഉള്ള റോഡിൻ്റെ അവസ്ഥ. ഇതിൻ്റെ മതിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, പേരിനെന്തോ ഒരു സാധനം അവിടെ പൊത്തിയിട്ട് തേച്ച് വെച്ചാണ്. സിമൻ്റ് തന്നെ ആയിക്കും, പഠിച്ചവനറിയാം സിമൻ്റാണോ അതോ ഇനി കളിമണ്ണുകൊണ്ട് തേച്ച് വെച്ചതാണോ എന്നുള്ളത്. കമ്പിൻ്റെ അറ്റമൊക്കെ കാണുന്നുണ്ട്, അത് ഉള്ളോ ഉള്ളിലേക്ക് എത്രത്തോളം ഉണ്ടെന്നൊന്നും ആർക്കും അറിയില്ലല്ലോ. പിന്നെ രണ്ട് സൈഡും ഇത് വടകര എത്തണ വരെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഉണ്ടോ എന്നുള്ളത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടില്ല. അതുകൊണ്ട് ആ ഏരിയയിലുള്ള ആൾക്കാർ ഇവിടുത്തെ അനധികൃതമായിട്ടുള്ള പണിയോ പണി തടഞ്ഞ് നിർത്തിക്കുകയാണ് കേട്ടോ, തടഞ്ഞു വെച്ചത്. അപ്പോൾ സമരത്തിലാണെന്ന് അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചത് കണ്ടാണ്. അപ്പോൾ നാട്ടുകാർക്കും മനുഷ്യന്മാർക്കും ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ഇത്രയും ഭീഷണിയായിട്ട് നമുക്ക് വികസനം വന്നിട്ടൊരു കാര്യമില്ലല്ലോ. വികസനം വേണം, വേണ്ടാന്നല്ല, പക്ഷേ ഇത്രത്തോളം ആൾക്കാരെ ദ്രോഹിച്ചിട്ടുള്ളൊരു വികസനം ആവരുത്.